ആരെ വന്നേരത്ത് ആ അമ്മൊക്കെ ഉണ്ടോ? ഹലോ കരീമേ, ആ മറ്റേ പാർട്ടീന്റെ പാട്ടൊക്കെ പോകണ്ടല്ലേ ഇതിനെ? നമുക്ക് നെഞ്ചത്ത് കിട്ടുള്ള കുത്താണല്ലേ കേൾക്കണേ. നമ്മളിങ്ങനെ അടങ്ങി നിന്നാ പറ്റൂലല്ലോ. ഏ അല്ല, വേറൊരു പാർട്ടിക്കാരില്ലേ അവിടെ? ആ എല്ലാ തവണയും ഒരു മത്സരിക്കലുണ്ട്, ഒരു പത്തമ്പത് വോട്ടൊക്കെ ഉള്ളേ. ആ എത്ര വെച്ചാലും അത്രേ. അതെങ്ങനെ ചോദിച്ച് വാങ്ങാൻ പറ്റുമോ നോക്കി. ഓലേതായാലും അപ്പുറത്തേക്ക് കൊടുക്കൂലേ. ഏ എങ്ങനെയും ബജ്ജാക്കണോ? ജയിച്ച് കഴിച്ചില്ലാണ്ടപ്പത് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത പോലെ ആവും. ആന്ന് ഇന്നലെ ഇപ്പൊ വോട്ട് ചോദിച്ചാൻ പോയാലൊക്കെ പോയി പറയണ എന്താ വെച്ചാലേ, ഒരു പെരക്കും വോട്ട് ചോദിച്ചാണ്ട് ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ അതിനു മുമ്പത്തെ മെമ്പർ ചെയ്ത വികസനങ്ങളെ പറ്റി മാത്രമേ ഓല് പറയണുള്ളൂ എന്നുള്ള. ആ നമ്മളെ പാർട്ടിക്കാരനെ അക്കോലത്തിലാ പറയണേ. ആ അപ്പൊ ഓല് പിന്നെ എത്രയാണെന്നുണ്ടെങ്കിൽ അതിൽ എത്ര കൊടുത്താലും വേണ്ടിയില്ല, അങ്ങനെ വാങ്ങാൻ പറ്റുമോ നോക്കി. ഇല്ല, ആ പാർട്ടിക്ക് ഇത്തവണ സ്ഥാനാർത്ഥിയില്ല. അതല്ലാന്ന് അത്തേക്ക് ആകെ ഉണ്ടേന് പത്തിരുപത് വോട്ടല്ലേ. അതിപ്പോ നമ്മൾ ഈ വാർഡ് മുറിഞ്ഞല്ലോ. വാർഡ് മുറിഞ്ഞപ്പോ എന്തായി? ആ പത്ത് അപ്പുറത്ത് പത്ത് ഇപ്പുറത്തുമായി. അപ്പൊ ആ പത്തും കൊണ്ട് തണ്ടുക. ആ എന്നോട് ചോദിച്ചിനി വോട്ട് വേണോന്ന്, പത്തെണ്ണം ഉണ്ട് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നാലെ നടന്നീ. അല്ല, മറ്റേ പാർട്ടിക്കാരിപ്പോ വാങ്ങൂലല്ലോ, ഒരു പൊതുവെ വാങ്ങലില്ലല്ലോ. നമ്മളാണല്ലോ ഇങ്ങനത്തെ ഏടാ കൂടെ ഒക്കെ വലിച്ച് തലയൊക്കെ. അത് ഓൽക്കും അറിയാം. ഇല്ല, പൈസ ഒന്നും കൊടുക്കണ്ട, വോട്ട് അറ്റകൾ തരും, അറ്റങ്ങൾ ആ വോട്ട് കൊണ്ട് കുടുങ്ങിക്കണം. ഓലേതായാലും ആ വേറെ പാർട്ടിക്കാർക്ക് ഇപ്പൊ കൊടുക്കൂലല്ലോ. അതന്നെ. ആ എങ്ങനെ ബജാക്കണോ? ആ ജയിച്ച് കഴിച്ചിലാണോ വെറുതെ കേട്ടോ. തോറ്റാ പിന്നെ പ- അതിനെ പറ്റി ആലോചിച്ചുകൂടാ ഇവിടെ. ആ കരച്ചിലൊക്കെ വരുന്നുണ്ട്. എന്നാ ആയിക്കോട്ടെ നാല്. ആ എങ്ങനെയെങ്കിലും ജയിച്ച് കിട്ടിയാ മതി. ഇനി അല്ലേ ഇപ്പൊ ഇത് പുറത്ത് കിടക്കാൻ പറ്റില്ലല്ലോ. കഴിഞ്ഞ അഞ്ചു കൊല്ലം അങ്ങനെ പോയി. പറിച്ചിറപ്പേ കാക്കണേ. എന്റെ പാർട്ടിയെല്ലാം കൂടി ലാസ്റ്റ് എവിടെയും കൊണ്ട് ചാരി വെക്കേണ്ട അവസ്ഥ ആവും.